കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
കൊണ്ടാഴി ഗണപതി ക്ഷേത്രപ്പറമ്പിൽ ചൂതാട്ടം, അഞ്ചു പേർ പിടിയിൽ. രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപ പിടിച്ചെടുത്തു. അമിത ലാഭം ലക്ഷ്യമിട്ട് പണം വെച്ച് പന്നിമറി എന്ന ഇനം ചീട്ടുകളി നടത്തിയ അഞ്ചു പേരെയാണ് പഴയന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഒക്ടോബർ എട്ടിന് വൈകിട്ട് ആറ് അമ്പത്തഞ്ചിന് കൊണ്ടാഴി ഗണപതി ക്ഷേത്രത്തിന്റെ പറമ്പിൽ വെച്ചാണ് സംഭവം. പട്രോളിംഗ് നടത്തുകയായിരുന്ന പഴയന്നൂർ പോലീസ് സബ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇവരെ പിടികൂടിയത്. അറസ്റ്റിലായ അഞ്ചു പേരും കൊണ്ടാഴി പാറമേൽപ്പടി സ്വദേശികളാണ്. ഇവരിൽ നിന്നും ചീട്ടുകളിക്കായി വെച്ച രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപയും ചീട്ടുകളി ഉപകരണങ്ങളും പോലീസ് പിടിച്ചെടുത്തു. ഈ സംഭവത്തിൽ കേരള ഗാംബ്ലിംഗ് ആക്ട് പ്രകാരം പഴയന്നൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. കഴിഞ്ഞ ദിവസം മുള്ളൂർക്കരയിലെ ഒരു റിക്രിയേഷൻ ക്ലബ്ബ് കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ പത്തോളം ചൂതാട്ടക്കാരെയും രണ്ട് ലക്ഷത്തിൽ പരം രൂപയും പിടികൂടിയിരുന്നു. News desk C C V.